നമസ്കാരം ജയശങ്കർ സാറേ നമസ്കാരം സാറേ ഞാൻ വിളിച്ചത് നമ്മുടെ ഈ മുഖ്യമന്ത്രി ഇപ്പൊ ഈ അടുത്തതായിട്ട് ഓരോ അന്വേഷണങ്ങൾ ഇങ്ങനെ പ്രഖ്യാപിക്കുന്നുണ്ട് ഈ അന്വേഷണങ്ങളൊക്കെ ഈ പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ ഉദാഹരണം ഈ തൃശൂർ പൂരം തൃശൂർ പൂരം കലങ്ങി അതിലുണ്ടായ ആ കലക്ട് ചെയ്ത് ഇതുവരെ ആരാണെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല വിവരാവകാശ പ്രകാരം അന്വേഷിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ ഒന്നും നടന്നിട്ടില്ല ഒന്ന് പറയാമോ സാറേ ഇത്തരത്തിലുള്ള പ്രഹസനമായ അന്വേഷണങ്ങളെ കുറിച്ച് തൃശൂർ കുറിച്ച് ആദ്യം പറയാം ഞാൻ എല്ലാ വർഷവും തൃശൂർ പൂരത്തിന് പോകുന്ന ആളാണ് പൂരം കാണുക കേൾക്കാൻ അനുഭവിക്കുകയും ചെയ്യുന്ന ആളാണ് കണിമംഗല ശാസ്ത്രാ വാഹനപ്പുറത്തും മറ്റും കിട്ടും കഴിഞ്ഞാൽ ഏതാണ്ട് ഒരേ സമയത്താണ് ഈ പൂരപ്പറമ്പിൽ ചെയ്യണം അത് സവിശേഷമായ ഒരു അനുഭവമാണ് വാക്കുകൾ കൊണ്ട് നമുക്ക് പറയാൻ പറ്റിയില്ല കഴിഞ്ഞവണത്തെ പൂരത്തിന് തന്നെ ചെറിയ പ്രശ്നങ്ങൾ പോലീസ് ഉണ്ടാക്കി ഈ പൂരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പോലീസ് ആന പോലെ അമ്പാരി പോലെ അല്ലെങ്കിൽ മേടം പോലെ വെടിക്കെട്ട് പോലെ അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പോലീസ് കാരണം ഒരു പോലീസുകാരന്റെ ഭാഗത്ത് എന്തെങ്കിലും അവിവേകമായ ഒരു പ്രവൃത്തി ഉണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പൂരം വലിയ ദുരന്തത്തിൽ കലാശി ആനയുടെ അല്ലെങ്കിൽ വെടിക്കെട്ടിനിടയ്ക്ക് അപകടം സംഭവിക്കുക ഇങ്ങനെയൊക്കെയുള്ള വലിയ അപകട സാധ്യതകൾ ഇന്നത്തെ പിന്നെ തീവ്രവാദികളുടെ ആക്രമണം ഉണ്ടാകും എന്ന ഭയം പോലും ജലകൊല്ലങ്ങളൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ ഇതൊക്കെ ഉണ്ടായിട്ട് വലിയൊരു പുരുഷാരം അവിടെ ഒത്തുകൂടുകയാണ് ആ തൃശൂർ പൂരപൂരപ്പറമ്പ് എന്ന് പറഞ്ഞാൽ വലിയ ഒരു ജനസഞ്ചയമായിട്ട് മാറും അവിടെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നിതാന്തമായ ജാഗ്രതയും കരുതലും ആവശ്യമുണ്ട് അങ്ങനെയൊക്കെ ഒരുപാട് നിസ്വാർത്ഥമായിട്ട് സേവനം നടത്തുന്നവരാണ് പോലീസുകാർ അവരോട് എനിക്ക് വലിയ ആദരവുണ്ട് പക്ഷെ ഒരാൾക്ക് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയ അതിന്റെ സത്യാഘാതം ഫാക്ടറായിരിക്കും ഇവിടെ സംഭവിക്കുക എന്ന് വെച്ചാൽ അങ്കിത് അശോകൻ എന്ന് പറഞ്ഞ ഒരു അവിവേകിയായ പോലീസ് ഉദ്യോഗസ്ഥൻ അയാളാണ് കഴിഞ്ഞ തവണയും അനാവശ്യമായ നിയന്ത്രണങ്ങൾ അസ്ഥാനത്ത് പ്രയോഗിച്ച് ചില്ലറ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയത് അന്ന് തന്നെ പൂര കമ്മിറ്റിക്കാർ പാറമേക്കാവ് ദേവസ്വം പാറമേക്കാവ് അതുപോലെ തിരുവമ്പാടി കൊച്ചു ദേവസ്വം ബോർഡും ഒക്കെ പറഞ്ഞാൽ നിങ്ങളെ വെച്ചിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല ഈ വർഷവും അദ്ദേഹം തന്നെ തുടരുന്നു എന്ന് മാത്രമല്ല അദ്ദേഹം തികച്ചും അപ്രായോഗികമായിട്ടുള്ള പല നടപടികളും പ്രഖ്യാപിക്കുന്നു അതിന്റെ ഫലമായിട്ട് പൂരപ്പുറിലേക്കുള്ള ജനങ്ങളുടെ വരവ് തന്നെ തടസ്സത്തിൽ അതിലുപരിയായിട്ട് ഇത് തെറ്റായ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നുണ്ട് ഈ രാവിലെ ഏട്ടാം ചടങ്ങ് കണിമംഗല ശാസ്താവിന്റെ എടുത്തുള്ളതാണ് അവിടെ മുതൽ തന്നെ പ്രശ്നം ഉണ്ടാവുന്നത് ആ ശാസ്ത്രാവിന്റെ എഴുന്നള്ളത് വരുന്ന സമയത്ത് അതിലെ പ്രൈവറ്റ് ബസ് കിട്ടി അങ്ങനെ അവിടെ ഗതാഗതം കുറിച്ചുണ്ടായി മൊത്ത ചേരകൾക്ക് കുറിച്ചുണ്ടായി ഇതൊക്കെ അറിയുന്ന ധാരാളം പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെയുണ്ട് കഴിവും പ്രാപ്തിയുമുള്ള മുൻകാലങ്ങളിൽ പൂര ആഘോഷത്തിൽ പങ്കെടുത്ത് ഈ ചടങ്ങുകളുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ച ആളുകൾ അവരുടെ ആരുടെ വാക്കുകൾ വിലമതിക്കാതെയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന് ഇതുപോലെയുള്ള അബദ്ധങ്ങൾ ചെയ്യുന്നത് അപ്പൊ രാവിലെ മുതൽ കുഴപ്പമാണ് ഇത് അട്ടിമറിക്കുന്ന ആരെങ്കിലും ഗൂഢാലോചന എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല അതിനുള്ള സാധ്യത എന്റെ അറിവിൽ കുറവാണ് കാരണം എന്താ വെച്ചാൽ ഈ പറയുന്ന ആളുകളൊക്കെ പൂരപ്പറമ്പിൽ ആ സമയത്ത് തൊട്ടുണ്ട് മന്ത്രിമാരുണ്ട് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുണ്ട് മറ്റ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട് ഈ ഈ അങ്കിത അശോകനെ നിയന്ത്രിക്കാൻ കഴിവും ആ അധികാരവും ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു ഇവരൊക്കെ ആ സമയത്ത് വിസങ്കരായി നിൽക്കേറും അവരാരും ആ സമയത്ത് ഇടപെട്ടില്ല എത്രയോ മന്ത്രിമാരുണ്ടായിരുന്നു പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുണ്ടായിരുന്നു അവർക്ക് ഇപ്പോ ഇതിന്റെ പുറകിൽ ഗുണാലോയോടെ അട്ടിമറിയാണെന്ന് പറയുന്നവരാണ് സത്യത്തിൽ ഇവരാരെങ്കിലും ഒരാൾ അവിടെ ഫലപ്രദമായിട്ട് ഇടപെടുകയും ഈ അവിവേകിയായ പോലീസ് ഉദ്യോഗസ്ഥനോട് അയാളുടെ നിലപാട് തിരുത്താൻ പറയുകയും ഇനി ഇവർ പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ തിരുവനന്തപുരത്ത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ വിളിച്ച് അതിന് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യാറുന്നല്ലോ മധ്യമേഖലാ ഐ ജി അല്ലെങ്കിൽ പോലീസ് സംസ്ഥാന പോലീസ് മേധാവി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പോലീസിന്റെ സെക്രട്ടറി സാക്ഷാൽ മുഖ്യമന്ത്രി ഇത്ര ആൾക്കാരൊക്കെ ഉള്ള ഒരു സംസ്ഥാനമല്ലേ കേരളം മേളാവിൽ പറഞ്ഞ് ഇതിന് പരിഹാരം ഉണ്ടാക്കാമായിരുന്നു രാവിലെ ഏഴ് മണിക്കബദ്ധമാണ് അവിടെ നിന്ന് അങ്ങോട്ട് അബദ്ധങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് രാവിലെ ഒരു പതിനൊന്നര മണിക്ക് തിരുവമ്പാടിയിലെ ഗംഭീരമായ മടത്തിൽ വരവ് ഉണ്ടാവും അവിടെയും ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശാനുസരണം അവിടെയും പോലീസുകാർ പട്ടിസഭ നടത്തിയത് പോലീസുകാർക്ക് ആഗ്രഹം ഉണ്ടായിട്ടില്ല താല്പര്യം ഉണ്ടായിട്ടില്ല ഇങ്ങനെ ഉത്തരവാദിത്തം ഇല്ലാത്ത അല്ലെങ്കിൽ ഉത്തരവാദിത്വം കൂടിയ ഒരു ഉദ്യോഗസ്ഥൻ അവിടെ പലവിധ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാണ് അപ്പൊ ഈ നേതാക്കന്മാർ അവിടെ ഉണ്ടാകുന്നതിൽ അവരുടെ കരണക്കുറ്റിക്ക് ഒരു അടിവെച്ച് കൊടുത്തെങ്കിൽ ഒരാളും ചോദിക്കില്ല ആരാണിത് ഞാനോട് ചോദിച്ചിട്ടാണ് കമ്മീഷണർ കർണത്ത് അടിച്ചത് ചോദിച്ചാൽ തൃശ്ശൂരെ ഒരുപക്ഷം ആൾക്കാരുടെ നിർദ്ദേശം പ്രകാരമാണ് ഞാൻ അടിച്ചതെന്ന് പറയാം അത് ചെയ്യാതെ അവിടെ കുന്നം മിഴുങ്ങ പോലെ നിന്ന് ഈ ജനനേതാക്കന്മാർക്കുള്ള അവരാണ് ഈ പൂരം കലക്കിന്റെ ശരിയായ ഉത്തരവാദിത്വം സി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എം എം മർഗീസ് ഉണ്ടായിരുന്നു മന്ത്രി ബിന്ദുണ്ടായിരുന്നു കെ രാജൻ ഉണ്ടായിരുന്നു ഇപ്പോൾ ഇതിനെക്കുറിച്ച് വിലപിക്കുന്ന നമ്മുടെ പ്രിയ സുഹൃത്ത് സുനിൽ കുമാർ ഉണ്ടായിരുന്നു ഇവർക്കവിടെ ഉണ്ടായിരുന്നു കെ മുരളീധരൻ ഉണ്ടായിരുന്നു ഒരാൾക്കും ഒരു വിഷമം ഒന്നും തോന്നിയില്ല അത് കഴിഞ്ഞ് ഉച്ചക്ക് രണ്ടു മണിക്ക് വിഖ്യാതമായ പാറമേക്കാവിന്റെ ഇലഞ്ഞിത്ര മേള നടക്കുകയാണ് ആ ഇലങ്ങിത്ര പന്തലേ കയറാൻ വന്ന ആൾക്കാരോട് എത്ര അപര്യാദയുണ്ടെന്ന് പോലീസുകാർ പെരുമാറിയെന്നറിയോ പന്തലിൽ കടക്കാൻ അവസരം കിട്ടിയാൽ വളരെ കുറച്ചു കുറച്ചുപേരൊഴിച്ച് ബാക്കി ആളുകൾ ആരും ആ പരിസരത്ത് നിർത്തിയില്ല അവിടെ വല്ല ഭീകരവാദികളുടെ ആക്രമണം ഉണ്ടാവും വിചാരിച്ചിട്ടാണോ അത് അലങ്കൂരമാക്കി അത് കഴിഞ്ഞ് തെക്കോട്ടർക്കത്തിനും ഇദ്ദേഹം ഇതേ ആ പരിപാടി തന്നെ കാണിച്ചു അപ്പോഴും ഈ പറഞ്ഞ ബഹുദിന നേതാക്കന്മാരെ ആരും അനങ്ങിയില്ല ഇതൊക്കെ അങ്ങനെ എന്ന് അവർ വിചാരിച്ചു ഇതാണ് സംഭവിച്ചത് അത് കഴിഞ്ഞ് നേരം കൊളിക്കാനായപ്പോഴത്തേക്കും ഇയാളുടെ പ്രാന്ത് അല്ലെങ്കിൽ ചിട്ടപുറമം അത് മൂർധന്യത്തിലെത്തി അപ്പോഴാണ് ഈ തിരുവമ്പാടി പാറമേക്കാവൊക്കെ ഇനി അങ്ങോട്ട് ഇല്ല നിങ്ങൾ അന്വേഷിച്ചു ചെയ്തോ ഒഴുകി തിന്നോ എന്നുള്ള നിലപാടിലേക്ക് പോയിരുന്നു ഇതിനെക്കുറിച്ച് എന്ത് അന്വേഷണം നടത്തിയാലും ഇതൊക്കെ തന്നെ പുറത്തു വരുള്ളൂ ഇനി അതിന്റെ പുറകിൽ സാമ്രാജ്യത്വ ശക്തികളുടെ ഗൂഢാലോചനയും ഉണ്ടായിരുന്നു എന്ന് ഞാനത് പറയുന്നത് കേട്ടു എനിക്കറിയില്ല അമേരിക്കയിൽ നിന്നോ ഇസ്രായേലിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്ത് നിന്നുള്ള ചാരന്മാർ ഈ പുരാഘോഷം നടക്കാൻ വേണ്ടി രംഗത്ത് വന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല ഇത് ആ നിരുത്തരവാദപരമായി പെരുമാറുന്ന അവിവേകിയായ പോലീസ് ഉദ്യോഗസ്ഥനെ വെച്ച് പൂരം നടത്തിയുണ്ടോ എന്ന് സംഭവിച്ച കുഴപ്പമാണ് അങ്ങിട്ട് അശോകന്റെ സാധ്യത വേറെ കൊള്ളാവുന്ന അന്തസ്സുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല സംഭവിക്കുവാൻ മുൻകൊല്ലും സംഭവിക്കട്ടെ എന്താ സംഭവിക്കാൻ അപ്പൊ ഇത് അലങ്കൂലമാക്കിയത് ഈ കമ്മീഷണറാണ് അയാളുടെ പേരിൽ അന്നൊക്കെ അന്ന് നടപടി എടുത്തില്ല അതാണ് വേറെ തെറ്റ് ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ ബാധിച്ചു എന്ന് പറഞ്ഞു വെറും തെരഞ്ഞെടുപ്പിന്റെ വിഷയമല്ലല്ലോ തൃശൂർ പൂരം എന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ വിഷയമാണല്ല തൃശൂർ പൂരം അലങ്കരമായപ്പോൾ സ്വാഭാവികമായിട്ടും ആ പൂരപ്രേമികൾക്ക് വിശ്വാസികൾക്ക് വലിയ മുറിവേറ്റു അത് സ്വാഭാവികമല്ലേ ആ പൂരം കലങ്ങന്റെ പിറ്റു ദിവസം ഈ ബഹുജന ആരും ഒന്നും പറഞ്ഞില്ലോ എന്താ പറയാ അങ്കിത് അശോകനെ അന്നേക്കന്ന് സസ്പെൻഡ് ചെയ്യാൻ ചെന്നു കൊണ്ടാണ് പൂരത്തിന്റെ പിറ്റൂസ് അയാളെ സസ്പെൻഡ് ചെയ്താൽ അതിന്റെ അന്തസ്സുണ്ടായിരുന്നു പിറ്റേ ദിവസം സസ്പെൻഡ് ചെയ്തെങ്കിൽ പിൻ റിസൾട്ട് ഒരുപക്ഷെ ഇതാകുമായിരുന്നില്ല ഇവരുടെ ആരുടെ കയ്യിൽ കയറി പിടിച്ചിട്ടില്ലല്ലോ സസ്പെൻഡ് ചെയ്യാതിരിക്കാനായിട്ട് അപ്പോൾ പറഞ്ഞത് ഇയാളെ സ്ഥലം മാറ്റും എപ്പോൾ സ്ഥലം മാറ്റും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണിന്റെ പിറ്റുവ സ്ഥലമാറ്റും പിറ്റിവസം സ്ഥലം മാറ്റിയിട്ട് വല്ല കാര്യമുണ്ട് ഇത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാഞ്ഞുകൊണ്ട് കൊണ്ട് സംഭവിച്ച കുഴപ്പമാണ് തൃശൂർ പൂരം പൂരാരംഗമായത് അതിനെക്കുറിച്ച് ഇനി ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനോ സ്കോട്ട്ലൻഡ് ആണോ ഇനി അതിനെ വില്ലെന്ന് കേരള പോലീസ് അന്വേഷണം നടത്തിയാലും ഒരു പിണ്ണാക്കും കിട്ടാൻ പോകുന്നില്ല ഇതാണ് യഥാർത്ഥത്തിലുള്ള കാര്യം പിന്നെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്ന അന്വേഷണങ്ങളൊക്കെ അന്വേഷണം എന്തൊക്കെയോ അന്വേഷണം നടത്തി പോലീസുകാരത്ത് പറയുന്നു ഇനിയിപ്പോ അവരുടെ റിപ്പോർട്ട് ലേക്ക് നമുക്ക് പോലീസുകാരടുത്ത് അന്വേഷണത്തിൽ ആ തൃശൂർ പൂരം കലക്കിയത് അതിന്റെ ജാതക ദോഷം നഷ്ടമായിരുന്നു അല്ലെങ്കിൽ ലക്ഷനാധിപനായ സൂര്യൻ കുജൻ ഇവരൊക്കെ ഏഴാം മണത്തിൽ നിന്നും ഒമ്പതാം ഇടത്തിലേക്ക് മാറി കൊണ്ടാണ് പറയാൻ സാധ്യതയുണ്ട് അതിനപ്പുറത്ത് ഒന്നും കിട്ടാൻ പോകുന്നില്ല കാരണം യഥാർത്ഥ കുറ്റവാളി ഈ അങ്കിത അശോകനാണ് ഇനി അയാളുടെ പുറകിൽ വേറെ ഉണ്ടായിരുന്നു ശക്തി ഉണ്ടായിരുന്നു ഇയാൾക്ക് വേറെ ഏതെങ്കിലും സംഘടനകളുടെ ധനസഹായം ഉണ്ടായിരുന്നോ നമുക്കറിയില്ല ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ച സാർ ഇതില് സാറ് പറഞ്ഞു ഈ പിറകിൽ കളി ആൾക്കാരിൽ എ ഡി ജി പി ഉണ്ടെന്നാണ് പറയുന്നത് സാറേ എ ഡി ജി പി ഉണ്ടെന്ന് നമ്മുടെ പ്രിയ സുഹൃത്ത് അൻവർ പറയുന്നുണ്ട് എനിക്കറിയില്ല എ ഡി ജി പി ഉണ്ടായില്ലെന്നറിയില്ല എ ഡി ജി പി സ്വഭാവ ചൊപ്പം ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് പക്ഷെ അത് കായി ഇതുകൊണ്ട് എ ഡി ജെ പിക്ക് എന്ത് നേട്ടം എന്നൊരു ചോദ്യം വേറിയില്ല അതിനൊരു കാര്യം വേണ്ടേ ഏതായാലും നമ്മൾ കണ്ട പ്രതി നമ്മളുടെ അറിവിലും അനുഭവത്തിലും പരിചയത്തിലും ഇത് കലക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചാൽ ഈ കമ്മീഷണർ രാഷ്ട്രീയ നേതൃത്വം അവരുടെ ഭാഗത്താണ് ഏറ്റവും വലിയ വീഴ്ച ഉണ്ടായത് ഒരു അവിവേകമായ പോലീസ് ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ ഇത്ര വലിയൊരു ആ ഒരു മെഗാ ഇവന്റ് അല്ലെ കേരള സംസ്ഥാനത്ത് ഏറ്റവും വലിയ ഒരു ഷോയാണ് അത് എത്ര നൂറ്റാണ്ടുകളായിട്ട് നടക്കുന്നത് അത് അലങ്കരപ്പെടുത്താൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതിന് അത് സൂചിപ്പിക്കുന്ന വേറെ കാര്യമുണ്ട് ഞാൻ പറയുന്നത് കേവലം ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ കറക്കാവുന്ന ഒരു സാധനമാണ് തൃശൂർ പൂരം അങ്ങനെയാണെങ്കിൽ ആ സംവിധാനത്തിന് എന്തോ കാര്യമായ തെറ്റുണ്ട് എന്തോ തകരാറുണ്ട് മാത്രല്ല മേലും ദിവസം വരെ ഇത്ര അധികം ആൾക്കാരെ അവിടെ ഉണ്ടാകില്ല രാഷ്ട്രീയ നേതൃത്വം ഉണ്ടായില്ല മന്ത്രിമാരുണ്ടാകത്തില്ലേ ഇവർക്കും ഇവിടെ ഉത്തരവാദിത്വമില്ലേ അയാൾ കലക്കട്ടെ ഈ സാമ്രാജ്യത്വമാണ് അതിന്റെ പുറകിലെങ്കിൽ സാമ്രാജ്യത്വ ആവട്ടെ എന്ന് വിചാരിച്ച് കൈകെട്ടിരുന്ന ആൾക്കാരാണ് ഇവരൊക്കെ എന്തായാലും അതൊരു മുൻകൂട്ടിയുള്ള പൂരം കലക്കളായിരുന്നു അവിടെ മുതൽ തന്നെ മുഖ്യമന്ത്രിയുടെ മകളെ മകൾക്ക് വേണ്ടി തൃശൂർ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനുള്ള ഒരു പ്ലാൻ എ ഡി ജി പി ബി ജെ പി നേതാവുമായി നടത്തി എന്നാണ് ഇന്നിപ്പോ വി ഡി സതീശൻ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് പിന്നെ മുഖ്യമന്ത്രിക്ക് ഒളിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് അതുകൊണ്ടാണ് അന്വേഷണമെന്ന് പറയുകയും ഒരു വിരൽ തുമ്പ് പോലും അനക്കാത്തത് മുഖ്യമന്ത്രി ഭയക്കുന്നുണ്ട് അല്ലാതെ അദ്ദേഹം പറഞ്ഞിട്ട് അത് സ്വാഭാവികമാണ് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട് ഒന്ന് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ കവചവും കുണ്ടലവുമാണ് നമ്മുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി വി ഡി ജി പി ഡി ജി പിന്നെ തനി കണങ്ങൾ അതൊരു ഉദ്യോഗസ്ഥനാണ് നമ്മുടെ പോലീസ് ഫോഴ്സിനുള്ളിൽ ഏറ്റവും വഷളനായ ഒരു ഉദ്യോഗസ്ഥനാണ് പക്ഷേ അയാളുടെ ഭരണമാണ് ഇപ്പോൾ നടക്കുന്നത് സംസ്ഥാന പോലീസ് മേധാവി ഏറ്റവും കഴിവേട്ട ഉദ്യോഗസ്ഥനാണ് ഈ ക്രമസമാധാന ചുമതല ഉള്ള എ ഡി ജെ പി ഒരു കാരണവശാലും തലയിൽ തൊപ്പി തൊപ്പിക്കാൻ അനുവദിക്കപ്പെടാൻ പാടില്ലാത്തൊരു ഉദ്യോഗസ്ഥരുമാണ് ഇത് രണ്ടും സത്യമാണ് അപ്പൊ എന്തുകൊണ്ട് കഴിവില്ലാത്ത മനുഷ്യരെ മേധാവിയായിട്ട് വെച്ചിരിക്കുന്നു എന്തുകൊണ്ട് കഴിവ് കൂടുതലായ ഒരാളെ ഈ ക്രമസമാധാന ചുമതല കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് അവിടെ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയമായ താല്പര്യങ്ങളാണ് മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇതുവരെയുള്ള ആളുകളെ ദുരുപയോഗം ചെയ്യും സത്യമാണ് അതുകൊണ്ടാണ് എൻ എഫ് നടക്കുന്നത് അതുകൊണ്ടിന്റെ ഇടതു മുന്നണി യോഗത്തിൽ ഘടക കക്ഷികളും സ്വന്തം പാർട്ടിക്കാരും ഒക്കെ അങ്ങനെ ഇയാളെ മാറ്റണം എന്ന് ആവശ്യപ്പെട്ടിട്ട് അത് പറ്റില്ല ഇയാൾ തന്നെ വേണം എന്ന് മുഖ്യമന്ത്രി വായിച്ചു പിടിക്കുന്നത് വളരെ ക്ലിയറാണല്ലോ എല്ലാവർക്കും സംശയമുള്ളത് സാർ എന്തായാലും ഇതിപ്പോ സംസാരിച്ചു വരുമ്പോഴത്തേക്ക് മുഖ്യമന്ത്രി ഒക്കെ വെറുതെയാണ് മുഖ്യമന്ത്രിയുടെ ഇരട്ടസെല്ലം എന്നൊക്കെ പറയുന്നത് വെറുതെയാണ് അതിലൊന്നും ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് വി ഡി സതീശൻ മുഖ്യമന്ത്രിക്കെതിരെ ഇന്ന് വളരെ ശ്രമത്തിയിട്ടുണ്ട് എന്തായാലും സാർ അന്വേഷണം വെറുതെ പറഞ്ഞ പഴം പഴം മാത്രമായി ഇതുവരെ ഒന്നും നടന്നിട്ടില്ല മുഖ്യമന്ത്രി വല്ലാതെ ഭയക്കുന്നു ഭയക്കുന്നു മുഖ്യമന്ത്രിയാണ് നമ്മൾ കാണുന്നത് എന്ന് പറഞ്ഞു എന്തായാലും സാറ് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു സന്തോഷം ഇനി നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറിനെ വിളിക്കാം താങ്ക് യു താങ്ക് യു